കേന്ദ്രത്തിനിനി അത്ര നല്ല കാലമല്ല എന്ന് പറയേണ്ടി വരും. അടി കിട്ടാനിരിക്കുന്നത് സാക്ഷാൽ സുപ്രീം കോടതിയിൽ നിന്ന് തന്നെയാണ്. അതും വരാനിരിക്കുന്ന ചീഫ് ജസ്റ്റിസിന്റെ കയ്യിൽ നിന്നായിരിക്കും ആ അടി. ഇക്കഴിഞ്ഞിടയ്ക്ക് ബീഹാറിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ പട്ടികയിൽ സൂക്ഷ്മ പരിശോധന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി 65 ലക്ഷത്തോളം പേരെയാണ് ഒറ്റയടിക്ക് വോട്ടവകാശമില്ലാത്തവരായി പുറന്തള്ളപ്പെട്ടത്. അവിടെ രാഹുൽ ഗാന്ധി സുപ്രീം കോടതി കയറുകയും ചെയ്തതാണ്. ഇവിടെ തന്നെ കേന്ദ്രത്തിന് ഒത്താശ പാടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മൂക്ക് കയറിടുകയും എന്തുകൊണ്ടാണ് ഈ 65 ലക്ഷം പേരെ പുറത്താക്കിയത് എന്നുമുള്ള കൃത്യം കണക്ക് കാണിക്കുകയും ചെയ്യണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ക്ഷാറാ വിറപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി ജസ്റ്റിസായിരുന്ന സൂര്യകാന്ത് അന്ന് അടിവരയിട്ട് പറയുകയും ചെയ്തു. ഇനി അങ്ങോട്ട് അടുത്ത മാസം BR Gavai എന്ന ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് പടിയിറങ്ങുമ്പോൾ അടുത്ത പിൻഗാമിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിനെ നിലവിലെ ചീഫ് ജസ്റ്റിസ് BR Gavai ശുപാർശ ചെയ്യുകയും ചെയ്തു. BR Gavai November 23-നാണ് വിരമിക്കുന്നത്. സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ സൂര്യകാന്ത് ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി അടുത്ത ദിവസം ചുമതലയേൽക്കും. 2027 ഫെബ്രുവരി 9 വരെ സർവീസ് കാലാവധിയുമുണ്ട്. പിൻഗാമിയെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒക്ടോബർ 23-ന് ജസ്റ്റിസ് ഗവായിക്ക് കത്തയച്ചിരുന്നു. ജസ്റ്റിസ് സൂര്യകാന്ത് നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവുള്ളവനും യോഗ്യനുമാണ് എന്ന് ചീഫ് ജസ്റ്റിസ് RS Gavai Hindustan ടൈംസിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തി കൂടിയായിരിക്കും ജസ്റ്റിസ് സൂര്യകാന്ത്. 38-ാം വയസ്സിൽ അദ്ദേഹം ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി. 42-ാം വയസ്സിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായി ഉയർത്തപ്പെട്ടു. ഹൈക്കോടതി ജഡ്ജിയായി 14 വർഷത്തിലേറെ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. 2018 ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി. 2019 മെയ് 24-ന് സുപ്രീം കോടതിയിലുമെത്തി. ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം തേടി നിയമമന്ത്രി കാത്തു നിൽക്കുകയാണ്. നിയമന നടപടികളുടെ ആദ്യഘട്ടം അങ്ങനെയാണ്. പിന്നാലെ സീനിയോറിറ്റിയിൽ മുന്നിലുള്ള ജസ്റ്റിസിന്റെ പേര് നിർദ്ദേശിച്ച് ചീഫ് ജസ്റ്റിസ് സർക്കാരിന് കത്തും നൽകും. നിർദ്ദേശിച്ച പേരിന് കേന്ദ്ര അനുമതിയും രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചാൽ ചീഫ് ജസ്റ്റിസായി സൂര്യകാന്ത് ചുമതലയേൽക്കും. അതേസമയം അധികമാർക്കും അറിയാത്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവാൻ ഒരുങ്ങുകയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. അദ്ദേഹത്തിന്റെ ലളിതമായ ഗ്രാമീണ പശ്ചാത്തലം അതാണ് കാണിക്കുന്നത്. ബെഞ്ചില്ലാത്ത സ്കൂളിൽ വെറും നിലത്തിരുന്ന് പഠിച്ചാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ ബെഞ്ചിലേക്ക് ജസ്റ്റിസ് സൂര്യകാന്ത് എത്തുന്നത്. ഇനി അതിന്റെ പരമോന്നത പദവിയിലേക്കും. ഹരിയാനയിലെ ഹിസാറിനടുത്തുള്ള പെട്വാഡ് ഗ്രാമത്തിലെ സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ജനനം. അവിടുന്ന് അങ്ങോട്ട് പിന്നീടുള്ള ഒരു ഉയർച്ചയുടെ അവസാന പദത്തിലാണിപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്ത് എത്തി നിൽക്കുന്നത്.